ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യ നമ്പർ പൂജ്യം പൂജ്യം പതിനൊന്ന്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ഒന്ന് നാൽപ്പത്തി അഞ്ച്. അടുത്തതായി കണക്കാക്കുന്ന നമ്പർ പൂജ്യം മൂന്ന് അറുപത്തി ഏഴ്. അടുത്ത നമ്പർ പൂജ്യം നാല് എൺപത്തി എട്ട്. ഇത് തിരിഞ്ഞു വരുന്ന നമ്പറുകളും എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ പൂജ്യം എട്ട് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പത്ത് നാൽപ്പത്തി അഞ്ച്. അടുത്ത നമ്പർ പതിനൊന്ന് മുപ്പത്തി നാല്. അടുത്ത നമ്പറായി ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് പന്ത്രണ്ട് അമ്പത്തി ആറ് ആണ്. അടുത്ത നമ്പർ കണക്കാക്കുന്നത് പതിമൂന്ന് മുപ്പത്തി ഒന്ന്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. പതിനാല് ഇരുപതാണ് അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത്. അടുത്ത നമ്പർ പതിനെട്ട് എൺപത്. ഇതെല്ലാം തലേ ദിവസത്തെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ റിസൾട്ടുകൾ നോക്കിയെടുക്കുന്ന നമ്പറാണ്. ഇരുപത് അമ്പത്തി അഞ്ച്, ഇരുപത് അമ്പത്തഞ്ച്. അടുത്ത നമ്പർ ഇരുപത്തൊന്ന് മുപ്പത്തി ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തി അഞ്ച് അറുപത്തിയേഴ്. അടുത്ത നമ്പർ ഇരുപത്തിയെട്ട് അറുപത്. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തിനാല് പൂജ്യം മൂന്ന്. അടുത്ത നമ്പർ കണക്കാക്കുന്നത് മുപ്പത്തി അഞ്ച് അമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തിയെട്ട് പൂജ്യം പൂജ്യമാണ് അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത്. അടുത്ത നമ്പർ നാൽപ്പത്തി ഒന്ന് എഴുപത്തി മൂന്നാണ് അടുത്ത ചാൻസ് നമ്പർ. അടുത്ത നമ്പർ നാൽപ്പത്തി നാല് അറുപത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത നമ്പർ അമ്പത്തിരണ്ട് എൺപത്തിയെട്ട്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ അമ്പത്തഞ്ച് മുപ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തെട്ട് പത്ത്. ഇത് കാരുണ്യയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്പർ അറുപത്തിരണ്ട് പന്ത്രണ്ട്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് അറുപത്തിയെട്ട് അമ്പത്തി ഒമ്പത്. അടുത്ത നമ്പർ എഴുപത്തൊന്ന് പൂജ്യം ഒമ്പത്. അടുത്ത നമ്പർ എഴുപത്തിരണ്ട് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത്തി മൂന്ന് എൺപത്. അടുത്ത നമ്പർ എഴുപത്തഞ്ച് അമ്പത്തിയേഴ്. അടുത്ത നമ്പർ എൺപത്തി ഒന്ന് നാൽപ്പത്തി ആറ്. അടുത്ത നമ്പർ തൊണ്ണൂറ്റൊന്ന് ഇരുപത്തി രണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട്. നന്ദി, നമസ്കാരം.